ഇന്ത്യയുടെ വ്യോമാക്രമണം പാകിസ്ഥാന്റെ ഓഹരി വിപണിയിൽ ചലനമുണ്ടാക്കി. പാകിസ്ഥാന്റെ പ്രധാന ഓഹരി വിപണി സൂചികയായ കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം പാകിസ്ഥാന്റെ കെ എസ് ഇ ഹൺഡ്രഡ് സൂചിക ഏകദേശം അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് നൂറ് സൂചിക നാല് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം അഥവാ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെത്തി. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഈ സൂചിക ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് പോയിന്റ് കുറഞ്ഞിരുന്നു. മറുവശത്ത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഉയർച്ച കാണുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് B S E Sensex zero point one three ശതമാനം അഥവാ നൂറ്റിയഞ്ച് പോയിന്റ് നേട്ടത്തോടെ എൺപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ വ്യാപാരം ആരംഭിച്ചു. അതേസമയം N S E Nifty point one nine ശതമാനം അഥവാ നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് പൂജ്യം പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചിൽ വ്യാപാരം നടത്തി. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ വിപണിയിൽ ഒരു സ്വാധീനവും ഉണ്ടായിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ഇന്ത്യ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. ഇതിൽ ഒൻപത് തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായാണ് സൈന്യം ഈ നടപടി സ്വീകരിച്ചത്. ഇതുപോലെയുള്ള പുതുപുത്തൻ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കൂ.